Narayana furniture, opposite Neelikavu temple, Kayarampara, Ottapalam.
ഒന്നര നൂറ്റാണ്ടോളം പഴക്കമുള്ള ottapalam അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി കെട്ടിടം നവീകരിച്ചു. കെട്ടിടത്തിലെ ചോർച്ച ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് ഇതോടെ പരിഹാരമായി. മേൽക്കൂര തകർച്ചയുടെ അവസ്ഥയിലായിരുന്ന കെട്ടിടമാണ് നവീകരിച്ചത്. പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിന്റെ പരിപാലന ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. മേൽക്കൂരയിലെ ഓടുകൾ ഉൾപ്പെടെ ആവശ്യമായ സാധനങ്ങൾ മാറ്റി പുതിയവ സ്ഥാപിച്ചായിരുന്നു നവീകരണം. ഇതിനു പുറമെ കോടതികളിലെ മുറികളിലെല്ലാം സീലിംഗുകളും സ്ഥാപിച്ചു. ദ്രവിച്ച നിലയിലായിരുന്നു മരനിർമ്മിത ഭാഗങ്ങളും മാറ്റി സ്ഥാപിച്ചു. കെട്ടിടത്തിന്റെ പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള പണികൾ പുരോഗമിക്കുന്നുണ്ട്. അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയും എം എ സി ടി കോടതിയുമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. കാലപ്പഴക്കം ബാധിച്ച് ജീർണാവസ്ഥയിലായ കെട്ടിടം കഴിഞ്ഞ മഴക്കാലങ്ങൾ ചോർന്നൊലിക്കുന്ന സ്ഥിതിയായിരുന്നു. ജഡ്ജിയുടെ ചേംബറിലടക്കം ചോർച്ച രൂക്ഷമായിരുന്നു. ജീർണാവസ്ഥയിലായ കെട്ടിടത്തിൽ ജീവനക്കാർ ഭീതിയോടെയാണ് ജോലി ചെയ്തിരുന്നത്. പ്ലാസ്റ്റിക് ഷീറ്റുകൾ വലിച്ചുകെട്ടിയാണ് ചോർച്ചയ്ക്ക് താൽക്കാലിക പരിഹാരം കണ്ടിരുന്നത്. ഇതോടെയാണ് പി ഡബ്ല്യു ഡി കെട്ടിട വിഭാഗം നവീകരണ പദ്ധതി നടപ്പിലാക്കിയത്.